ഹായ് ഫ്രണ്ട്സ്, ഈ ആഴ്ച ഞങ്ങൾക്ക് രണ്ട് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു കല്യാണത്തിൻ്റെ പുതുക്കത്തിന് പോയതിൻ്റെ ആ ഒരു ബസ്സിലുള്ള ഡാൻസ് കാര്യങ്ങളും ഒക്കെയാണിത്. നല്ലോണം കാണിച്ചിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ ഭാഗങ്ങളേ ഉള്ളൂ കേട്ടോ. ഓക്കെ, നല്ല രസമുണ്ടായിരുന്നു. ഒരുപാട് ഡാൻസൊക്കെ കഴിച്ചടിച്ച് പൊളിച്ചു ഞങ്ങൾ കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് കല്യാണമാണ് കേട്ടോ. അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചു. സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു.
അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാട്ടോ എടുത്തത്.
രാത്രിയാകുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഓക്കെ, സബ്സ്ക്രൈബും ചെയ്യുക.
നല്ല രസമുണ്ട്. പിന്നെ നമ്മളവിടെ ഓഡിറ്റോറിയം എന്ന് വെച്ചാൽ കുറച്ച് ഓഡിറ്റോറിയത്തിൽ നിന്നൊക്കെ അല്ലേ ഇപ്പോൾ കല്യാണം.
അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
അത് ഞങ്ങളെ വീട്ടിൽ തന്നെയാണ് കേട്ടോ.
ഭക്ഷണം കഴിക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ സ്റ്റേജ് കാര്യങ്ങളൊക്കെ കുറച്ച് വീടിൻ്റെ കുറച്ച് മാറിയിട്ടാണ്.
വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ഇപ്പോൾ എല്ലായിടത്തും ഓഡിറ്റോറിയത്തിലൊക്കെ വെച്ചിട്ടല്ലേ പ്രോഗ്രാംസ് അല്ലെ ഇങ്ങനത്തെ ഫങ്ഷനൊക്കെ നടക്കുന്നത്.
ഓക്കേ.
ഇത് നമ്മളെ വീടിനടുത്ത് തന്നെയുള്ള ഒരു ഗ്രൗണ്ടാണ്. നല്ല രീതിയിൽ അലങ്കരിച്ച് വൃത്തിയാക്കിയിട്ടുള്ള കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള ഹായ്. അപ്പോൾ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് നല്ല പാട്ടൊക്കെ പാടുന്നുണ്ട്, ഹാർമോണിയവും മറ്റേ ഇതില്ലേ തബല കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്, അറിയുന്നവരും അറിയാത്തവരും ഒക്കെ ഉണ്ട്. ഇങ്ങനെ പരിചയപ്പെട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. പിന്നെന്താ, എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല സൈലൻ്റായിട്ട് ഇങ്ങനെ ഒതുങ്ങി വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. തലേന്ന് 11-ാം തീയതി ഒരു കല്യാണം കഴിഞ്ഞതിൻ്റെ ഹാങ് ഓവർ മാറിയിട്ടില്ല. അത് കഴിഞ്ഞ് 12-ാം തീയതിയും കല്യാണമാണ്. അടിപൊളി പാട്ട് പാടുന്നുണ്ട് കേട്ടോ. നമ്മളെ എന്താ പറയുക, മീഡിയ വണ്ണിലോ വാട്ടർമാറിലോ എന്തിലോ ഒന്ന് പാടിയൊരു പെൺകുട്ടിയാണ്. നല്ല നല്ല രസമുണ്ട് പാട്ട് കേൾക്കാൻ, ഇഷ്ടപ്പെട്ടു. ഞാൻ വീണ്ടും ഒരു പാട്ടോ രണ്ട് പാട്ടോ പാടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പാട്ട് കേൾക്കാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് ഭാഗം ഞാൻ ചിലപ്പോൾ ഇതിൽ കാണിക്കാം കേട്ടോ. പാട്ട് ചിലപ്പോൾ കാണാം, കേൾക്കാൻ മതി നിങ്ങൾക്ക്. പിന്നെ ഞാൻ copyright വരുമോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ കുറച്ച് കാണിക്കാം. പിന്നെന്താ, കുറച്ച് ദിവസം 2 ദിവസമായിട്ട് ഞാൻ ഇപ്പോൾ ലോങ് വീഡിയോസൊന്നും ഇട്ടിട്ടില്ല, വ്ളോഗായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. നല്ല ലൈറ്റില്ലേ, മുകളിൽ ഒന്നും പായൊന്നും കെട്ടിയിട്ടില്ല, ആ ലൈറ്റിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. എൻ്റെ ചെറിയ മോനൊന്നും എനിക്ക് കാണാൻ തന്നെ കിട്ടിയില്ല. അവന് പാട്ടും അതൊക്കെ കേട്ട് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഓടി കളിക്കുകയാണ്. വീഡിയോയിലൊന്നും അവനെ ഞാൻ കണ്ടില്ല. ഒരു ഫോട്ടോ എടുക്കാനും പോലും അവനെ കിട്ടിയിട്ടില്ല എനിക്ക്. പിന്നെന്താ, ഇപ്പോൾ പാട്ട് പാടുക കേട്ടോ. പാട്ട് കേട്ടിട്ട് എല്ലാവരും ഇങ്ങനെ കൈകൊട്ടിച്ച് എന്താ പറയുക കളിക്കുന്നുണ്ട്. കുറച്ച് പാട്ട് കേൾക്കാം അല്ലേ നമുക്ക്.
ഞാൻ പാട്ട് കേൾക്കാമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ പാട്ട് കേൾക്കാൻ പറ്റൂല കേട്ടോ. നമ്മളെ വീഡിയോ copyright വന്നിട്ടുണ്ട്.
താത്തമാരൊക്കെ നല്ല ആവേശത്തിലാണ് കേട്ടോ.
അപ്പം ഞാനത് റിമൂവ് ചെയ്യാണ്. അപ്പം ബാക്കി ഞാൻ വോയിസ് ഓവർ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് നമ്മളെ സൈനുമ്മാട്ടോ, കണ്ണട വെച്ചിട്ട് ചിരിക്കുന്നത്.
ഭക്ഷണം കഴിക്കേണ്ടത്തൊന്നും ഞാൻ ക്യാമറ കൊണ്ടുപോയിട്ടേ ഇല്ല കേട്ടോ.
നമ്മളെ എന്താ പറയുക, ഭയങ്കര കാര്യമാട്ടോ എന്നോടൊക്കെ.
നല്ല നല്ല അടിപൊളി ഫുഡായിരുന്നു. മന്തി ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ബീഫ് ബിരിയാണി ഉണ്ടായിരുന്നു, പൊറാട്ട, പിന്നെന്താ ചിക്കൻ്റെ എന്തോ ഒരു ഇതുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതോ അങ്ങനെ എന്തോ പേരെനിക്ക് അത്ര അറിയുള്ളൂ. പിന്നെന്താ മറ്റേ മൈസൂർ പാക്ക് പോലത്തെ ചെറിയ പീസുള്ള സാധനം നല്ല ടേസ്റ്റ്, നല്ല കോഫി, അങ്ങനത്തെ പല ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ഞാൻ അവിടേക്ക് ക്യാമറ കൊണ്ടൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. പിന്നെ അങ്ങനെ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വരുന്നുള്ളൂ, വരുന്ന തിരക്കിലാണ്. ഞാനിരുന്നിടത്തുനിന്ന് അനങ്ങിയിട്ടില്ല കേട്ടോ. എനിക്ക് നല്ല തലവേദനയായിട്ട് വരാൻ പറ്റുമെന്ന് വിചാരിച്ചതേ അല്ല. അപ്പം ഞാൻ വീട്ടിൽ ഇങ്ങനെ കിടന്ന് കുറച്ച് വൈകുന്നേരം 6 മണിയൊക്കെ ആയപ്പോൾ ഞാനിങ്ങോട്ട് വന്നത്. വൈകുന്നേര കല്യാണമാണ് കേട്ടോ. വൈകുന്നേരമായിരുന്നു ഫങ്ഷനും കാര്യങ്ങളൊക്കെ. എൻ്റെ വലിയ മോനാണ് അവിടെ ഇരിക്കുന്നത്, മുന്നേ മോന്. എൻ്റെ മോൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മയാണ്. പിന്നെ ഞാനിങ്ങനെ വീട് എന്നെ കാണിക്കാണ്ടിരുന്നാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ച് എൻ്റെ ക്യാമറ ഒന്ന് തിരിച്ച് വെച്ചു. ഞാൻ തിളങ്ങുന്ന കുപ്പായമൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇല്ലാഞ്ഞിട്ടല്ല, എനിക്ക് എന്താ ചൂടെടുക്കുക കാര്യമൊക്കെ ആയിട്ട് ഞാൻ വിചാരിച്ച് നോർമൽ ഡ്രസ്സാണ്. ഞാൻ പിന്നെ പോയി മാറ്റിയാലോ എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു മതി, ഇന്ന് ചൂടെടുക്കുന്നില്ല, അതിന് നല്ല സുഖമുണ്ടായിരുന്നു ആ ഡ്രസ്സ്, ഞാൻ കംഫർട്ടായിരുന്നു. എന്താ പറയുക, എനിക്ക് നല്ലൊരു ഇഷ്ടപ്പെട്ടു അത് ഡ്രസ്സിൽ. അല്ലാതെ മറ്റേ ഇങ്ങനത്തെ തിളങ്ങുന്ന ഈ സംഭവം ഇടുന്ന സമയത്ത് എനിക്ക് വല്ലാതെ ഇത് കിട്ടില്ല, ഭയങ്കര ചൂടായിരിക്കും, ഒരു എന്തിലോ പിടിച്ചിട്ട മാതിരിയുള്ളൊരു അവസ്ഥയായിരിക്കും. അങ്ങനെ ഒരുപാട് ആളുകളെ കണ്ട് സംസാരിക്കാനും കാര്യങ്ങൾ, എല്ലാവരെയും ഒന്നും ഇപ്പോഴങ്ങനെ കാണുന്നില്ലല്ലോ. ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് എല്ലാവരും കല്യാണത്തിന് വന്നവരൊക്കെ ഇവിടെ വന്നിരുന്ന് പാട്ടൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. ഇക്കാക്ക കേട്ടോ പാട്ട് പാടുന്നത്. ഇക്കാക്കയും ഇക്കാക്കേൻ്റെ ഫ്രണ്ടും കൂടെ പാട്ട് പാടുകയാണ് കേട്ടോ. ഇക്കാക്ക കുറച്ചൊക്കെ പാടും. ഇക്കാക്കൻ്റെ പാട്ട് ഞാൻ ചിലപ്പോൾ ഇതിൽ കുറച്ച് സ്വന്തം പാടുന്ന പാട്ട് ഇതിൽ ആഡാകുന്നുണ്ടോ നോക്കട്ടെ. ചിലപ്പോൾ ഇതിൽ ആഡായിട്ടുണ്ടാവും. ഷോർട്ട് വീഡിയോ ആയി പോയിട്ടുണ്ടോ എന്ന് അറിയില്ല. കുട്ടികളെ ഡാൻസാട്ടോ. കുട്ടികളെ ഡാൻസൊക്കെ കാണുമ്പോൾ എനിക്ക് എന്താണെന്നറിയോ, എൻ്റെ ചെറുപ്പകാലമായിട്ട് ഓർമ്മ വരുന്നത്. ഒരു പാട്ട് കേട്ടാൽ അടങ്ങിക്കാത്തൊരു പ്രായം ഉണ്ടായിരുന്നു എനിക്ക്.
അതൊക്കെ ഒരു ഓർമ്മകൾ മാത്രമായി മാറി. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. എനിക്കിങ്ങനെ കളിക്കുന്നത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ആ കുട്ടികൾ നല്ല നല്ല നീറ്റായിട്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നില്ല, കുറച്ച് നേരം നമുക്ക് ഇവരുടെ ഡാൻസ് കാണിക്കാം അല്ലേ.
അങ്ങനെ ഡാൻസൊക്കെ അടിപൊളിയായിട്ട് അടിപൊളി സ്റ്റെപ്പ്, പല പല പാട്ടാട്ടോ. ഒരു മാല പോലെയുള്ള സോങ്ങിനാണ് കേട്ടോ ഡാൻസ് കളിക്കണേ. ഞാനെന്താ വെച്ചാൽ യൂട്യൂബിൽ ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്തതാണ്. ഈ വീഡിയോസിൽ ഈ സോങ്ങൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ വന്നതുകൊണ്ട് ഞാനിത് മാറ്റി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പാട്ടൊന്നും ഇതിൽ കാണൂല കേട്ടോ. അടിപൊളി ഡാൻസാണ്. ഈ കുട്ടികളെ എനിക്ക് എന്താ പറയുക, എൻ്റെ കുട്ടിക്കാലം തന്നെ എനിക്ക് ഓർമ്മ വന്നത്. നല്ല അടിപൊളിയായിട്ട് ഓല് കളിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ലോണം നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അതുവരെ വലിയ ആളുകൾ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരുന്നായിരുന്നു. കുട്ടികളെ ഡാൻസ് കുറേ നേരം കളിച്ചു കേട്ടോ. പിന്നെയാണെങ്കിൽ വലിയ ഡാൻസായിരുന്നു. ഒപ്പന നല്ല, അതും നല്ല ഭംഗിയായിട്ട് അവർ കളിച്ചിട്ടുണ്ട്. കണ്ണടയൊക്കെ വെച്ച് ന്യൂ വേർഷനിൽ ന്യൂ മോഡലായിട്ട് നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. എല്ലാവരും കണ്ട് അത്ഭുതപ്പെട്ടിരിക്കുക കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.